ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ അപ്രിലേൻ്റെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യൽ എങ്ങനെയാണെന്ന് നോക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ പ്ലഗും ഫിൽറ്ററൊക്കെ റെഡിയാണ്. അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ ഒന്ന് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചായ എടുത്തിട്ട് സീറ്റും കൂടെ പൊന്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് രണ്ട് ഒരു കണ്ടോ ആ ഒരു ഗ്യാപ്പ് വരും. ഗ്യാപ്പിൽ രണ്ട് സ്റ്റാർ സ്ക്രൂ ഉണ്ടാവും കണ്ടോ. ആ സ്ക്രൂ നമ്മൾ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇങ്ങോട്ട് ലൂസാക്കി നമുക്ക് സിമ്പിളായിട്ട് ആ ഒരു കപ്പും കൊണ്ട് വരാൻ കൊണ്ട് ആ കപ്പിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഒരു കാർബറേറ്ററിൽ വരുന്നത്. ബാക്കിയെല്ലാം ആക്റ്റീവ മോഡലിനൊക്കെ നമുക്ക് ഒന്നായിട്ട് ബാക്ക് ഡിക്കി പൊന്തിക്കണം. പക്ഷേ ഇതിന് കണ്ടില്ലേ ഈ ഒരു കപ്പ് മാത്രം അയച്ച് നമ്മൾ സിമ്പിളായിട്ട് കാർബറേറ്റർ അയച്ച് ക്ലീൻ ചെയ്യാം. ആ കാർബറേറ്റർ അയക്കാൻ നമ്മൾ ഫസ്റ്റ് ആസിഡിൻ്റെ സ്ലൈഡ് നോവ്, പിന്നെ രണ്ട് സ്ക്രൂ കണ്ടില്ലേ ആ ഞട്ട് രണ്ടെണ്ണം അടിക്കണം. പിന്നെ ചോക്കിൻ്റെ കേബിൾ ഒഴിവാക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിലെ പെട്രോൾ പൈപ്പ് ഉണ്ടല്ലേ, പെട്രോൾ പൈപ്പിൻ്റെ ഇങ്ങോട്ട് സ്ക്രൂ ഡ്രൈവർ ഇട്ട് ഇങ്ങോട്ട് തിക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് വരാം. എന്നാൽ നമുക്ക് കാർബറേറ്റർ സിമ്പിളായിട്ട് പുറത്തേക്ക് അയച്ചെടുക്കാം. നമ്മൾ ക്ലീൻ ചെയ്യാൻ ആ ഒരു നോവ് ആസിഡിൻ്റെ നോവ് നമ്മൾ തിരിച്ചിട്ട് ഇങ്ങനെ തിരിച്ച് ഊരിയാൽ സിമ്പിളായിട്ട് മേലോട്ട് പൊക്കിയിട്ട് കണ്ടോ ആ ഒരു സ്ലൈഡ് നമ്മൾക്ക് ഫസ്റ്റ് നോവ് അയച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം ചോക്കിൻ്റെ കേബിളിൻ്റെ ഒരു സ്റ്റാർ സ്ക്രൂ ലൂസായി കൊടുത്താൽ നമ്മൾ ചോക്കിൻ്റെ കേബിൾ ആ ഒരു ചോക്കിൻ്റെ നോവുമ്പോൾ നമുക്ക് ഒഴിവാക്കി കിട്ടും. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് കാർബറേറ്റർ പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് ആ ഒരു നോവാക്കിയിട്ട് അങ്ങോട്ട് നല്ല കേബിൾ കുറച്ച് മുന്നോട്ടാക്കിയിട്ട് ആ ഒരു ഗാഡി ഉണ്ടാവും, ആ ഗാഡി കൂടെ പുറത്തേക്ക് കണ്ടില്ലേ ആ ഒരു കേബിൾ ഇങ്ങോട്ട് പുറത്തേക്ക് ഊരാം. അതിന് ശേഷം നമുക്ക് 8ൻ്റെ റിങ് ഉപയോഗിച്ചിട്ട് ആ ഫ്രണ്ടിലത്തെ രണ്ട് ആസിഡിൻ്റെ സ്ലൈഡ് ലൂസാക്കണം. എന്നതിന് കണ്ടോ ബാക്കിൽ ഫിൽറ്ററിൻ്റെ ബാക്കോട്ട് വരുന്ന ബോക്സിൻ്റെ അങ്ങോട്ട് വരുന്ന ഒരു ഓക്സിൻ്റെ പൈപ്പ് ഉണ്ടാവും, സ്റ്റാർ ഒരു ക്ലാമ്പ്, ആ നമ്മൾ ലൂസാക്കി വെക്കുക. എന്നിട്ട് വേണം ഫ്രണ്ടിലത്തെ അയക്കാൻ. എന്നാൽ നമുക്ക് കാർബറേറ്റർ ഫ്രണ്ടോട്ട് കിട്ടും. എന്നിട്ട് കണ്ടില്ലേ 8ൻ്റെ റിങ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു രണ്ട് സ്ക്രൂ ഇങ്ങോട്ട് ലൂസാക്കി ഊരുക. ലൂസാക്കി ഊരുമ്പോൾ ഈ ഒരു സ്ലൈഡ് നിങ്ങൾ ഫോട്ടോ എടുത്ത് വെക്കേണ്ടി നമ്മളെ ഈ കാർബറേറ്ററിൻ്റെ ഇൻസുലേറ്ററിനെ ഫിറ്റ് ചെയ്യുന്ന ആ ഒരു നോവ് ഫ്രണ്ടോട്ടാക്കിയിട്ടാണ് വരിക. ഒരു സൈഡിലോ ആ ഒരു ആസിഡിൻ്റെ പിന്നെ ആ സെൻറ്ററിൽ വരുന്ന ബ്ലാക്ക് കണ്ടില്ലേ ആ ഒരു സ്ലൈഡിന് ഒരു സൈഡിലോ ആ സ്ലൈഡുമ്മൽ ഓറിങ് ഉണ്ടാവും. ആ ഓറിങ് വരുന്ന ഭാഗമാണ് നമ്മൾ ഫ്രണ്ടോട്ട് വെക്കേണ്ടി കേട്ടോ. മറ്റേത് കാർബറേറ്റർമേൽ ഉണ്ടാവും ഓറിങ്. എന്നപ്പോൾ ആ ഭാഗം മറ്റേതൊന്നും മാറിപ്പോകണ്ടൊന്ന് ഫോട്ടോ എടുത്ത് വെച്ചേക്കാൻ ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ 8ൻ്റെ ഒരു ബോൾട്ട് ഫുള്ള് റിങ് ഉപയോഗിച്ചിട്ടൊന്ന് ഊരാൻ നോക്കുക. അല്ലാതെ ഊരിയാൽ ചിലപ്പോൾ സ്ലിപ്പായി പോകും. അതുകൊണ്ട് അല്ലെങ്കിൽ നല്ല ഡബിൾ എൻഡൊക്കെ വേണോ കയ്യിൽ നിന്ന് റിങ് ഒന്നെടുത്ത് ലൂസാക്കുക. എന്നാലും സിമ്പിളായിട്ട് നമ്മൾ സ്ലിപ്പൊന്നും ആവണ്ട, ഊരാൻ കിട്ടും. എന്നിട്ട് നമുക്ക് ആ ഞെട്ട് ഫുള്ള് കംപ്ലീറ്റ് ഊരിയിട്ട് വേണം നമുക്കൊരു കാർബറേറ്റർ പുറത്തേക്ക്. ഇതെന്ന് വെച്ചാൽ പ്ലഗൊന്നും കുഴപ്പമില്ല, കുറച്ച് നിർത്തിയിട്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പ്ലഗൊക്കെ നമ്മൾ അയച്ചു നോക്കിയാണ് അവർ ഈ വീട്ടിൽ കാണിച്ചില്ല. അപ്പോൾ നമ്മൾ കാർബറേറ്റർ അയക്കുന്നൊരു വീഡിയോ എടുത്തില്ലോ. അതുകൊണ്ട് കാർബറേറ്റർ കണ്ടോ ആ ഒരു കപ്പ് കണ്ടില്ലേ അതിൻ്റെ ഉള്ളിൽ ഓറിങ്ങുന്നുണ്ടാവും. ഒരു ഒന്ന് പിന്നെ കാർബണിൻ്റെ ആ കണ്ടില്ലേ ആടാ ഓറിങ് ഉണ്ടാവും ഒന്ന് കണ്ടില്ലേ ഒരു സൈഡിൽ ഇത് പറയുമ്പോൾ ഈ സ്ലൈഡുമല്ല ഓറിങ്ങില്ല ഭാഗമാണ് നമ്മൾ മുന്നോട്ട് വേണ്ടി കണ്ടില്ലേ. അത് ശ്രദ്ധിച്ചു കൊടുക്കുക, ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുക അയക്കൊക്കെ ആണെങ്കിൽ, അല്ലാതെ മെക്കാനിക്കുമാർക്കൊക്കെ അറിയാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ആ ഓസിൻ്റെ ആ ബാക്കിൽ ഫിൽറ്ററിൽ പോകണമെന്ന് മെല്ലെ തിക്കി നമ്മൾ സിമ്പിളായിട്ട് കാർബറേറ്റർ പുറത്തേക്ക് ഊരാൻ കിട്ടും കണ്ടില്ലേ. ആ ഊരിയ ശേഷം വേണം നമുക്ക് ആ ഒരു പെട്രോൾ വരുന്ന പൈപ്പ് ഉണ്ടാവും കണ്ടില്ലേ. ആ പെട്രോൾ വരുന്ന പൈപ്പ് നമുക്ക് ആ ലോക്ക് അയച്ചാൽ മതി. പക്ഷേ അല്ലാതെ സ്ക്രൂ ഡ്രൈവർ ഇട്ട് മെല്ലെ ഒന്ന് തിക്കിയാൽ നമ്മൾ സിമ്പിളായിട്ട് ആ ഒരു പൈപ്പ് നമ്മൾ ലൂസായി കൈയോണ്ട് ഊരിയെടുക്കാം കണ്ടോ. ആ ഊരിയെടുത്താൽ കണ്ടോ, പിന്നെ അതിൻ്റെ അടിയിൽ ഒരു പെട്രോൾ ഒഴിവാവണ കണ്ടില്ലേ, ഓവർഫ്ലോ വരുന്ന ഒരു പൈപ്പ് ഉണ്ടാവും. അതിൽ ജസ്റ്റ് അവിടെ ഊരി വെച്ചേക്കുക. തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ആ ഫിറ്റ് ചെയ്യാൻ മറക്കും, ഇത് അത് ശ്രദ്ധിക്കാം. ഇതിന് ശേഷം കണ്ടില്ലേ കാർബറേറ്റർ നല്ല ചളിയോ കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് കണ്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ കാർബണോ ഇതൊക്കെ അടിഞ്ഞ് നാശമായിരിക്കുന്നതൊക്കെ ഒന്ന് അയച്ച് കണ്ടീഷനായി ക്ലീൻ ചെയ്യാൻ കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ കണ്ടില്ലേ. ആ ഉള്ളൊക്കെ കരടും പൊടികളൊക്കെ ഉണ്ട്. നമുക്ക് ഇതൊന്ന് ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ അല്ലേ ആ ഒരു ചളി മണ്ണൊക്കെ ഒന്ന് പോക്കാം ഫസ്റ്റ്. എന്നതിന് ശേഷം നമുക്ക് ഉള്ളയച്ച് ക്ലീൻ ചെയ്യാം. ഏകദേശം കണ്ടിട്ട് ആക്റ്റീവേൻ്റെ ആ മോഡലൊക്കെ ഒരു മോഡലാണ് ആ കാർബറേറ്റർ. നമ്മൾ പെട്രോൾ ഉപയോഗിച്ചിട്ട് ആ ബ്രഷ് ഒന്ന് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് പുറമെ കൂടെ നല്ലോണം ക്ലീൻ ചെയ്യുക. എന്നതിന് ശേഷം നമുക്ക് എയർ ഗൺ എടുത്തിട്ട് പുറമെ നല്ലോണം പിന്നെ ഈ ഒരു ഗണ്ണ് ഉപയോഗിച്ചിട്ട് നമുക്ക് പിന്നെ എയർ അടിച്ച് കൊടുക്കുക. എന്നാൽ ഒരുവിധം കൈമലത്ത് ആ പുറത്തായ മണ്ണും കാര്യങ്ങളൊക്കെ പോകുന്നതിന് ശേഷമാണ് നമുക്ക് ഉള്ളിലയച്ച് നമുക്ക് എങ്ങനെ സ്ഥിതി നോക്കി ജെറ്റും ഒക്കെ പൂപ്പലുണ്ടോയെന്നോ പിന്നെ ഒക്കെ ക്ലിയറാക്കി റെഡി ആക്കി കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ പുറമെ ഫസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കൈ പുറമെ ക്ലീൻ ചെയ്യാണ്ട് നമ്മൾ ഫുള്ളയക്കുമ്പോൾ അതിന്മേൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളോട്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതിനെക്കൊണ്ടാണ് പുറമെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പറയൽ. എന്നിട്ട് കണ്ടോ പെട്രോൾ നമ്മൾ ചെരിച്ച് പിടിച്ചിട്ടാണ് നമ്മൾ ആണ്ടില്ലേ കാർബറേറ്റർ ചെരിക്കുമ്പോൾ പെട്രോൾ ഓവർഫ്ലോ ആണല്ലോ. അതുകൊണ്ട് ഈ ഓവർ ചെരിഞ്ഞാലൊക്കെ വണ്ടി ഓവർഫ്ലോ വരുന്ന എങ്ങനെയാണ്, ഒരു പരിധി വരെ വണ്ടിക്ക് ചെരിയാൻ പറ്റും, അല്ലെങ്കിൽ ഓവർഫ്ലോ വരും. അതാണ് ഇപ്പോൾ കാണുന്നത് കണ്ടില്ലേ. എന്നിട്ട് ആ രണ്ട് താഴെ വരുന്ന രണ്ടൊരു സ്റ്റാർ സ്ക്രൂ ഉണ്ടാവും, അയച്ചിട്ട് നമ്മൾ കപ്പും ഇങ്ങോട്ട് പോരും. അടിയത്തെ വെച്ചിട്ട് ടൈറ്റാണ്, നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് മെല്ലൊന്ന് തട്ടിയാൽ ഇങ്ങോട്ട് പോരും. കണ്ടോ കണ്ടോ ഫുൾ കരട് പോലത്തെ എന്തോ ഒരു പൊടിയാണ് അതിൽ കണ്ടില്ലേ, ഉള്ളിലേക്ക് കണ്ടല്ലോ. ആ പൊടി ജെറ്റിൽ ബ്ലോക്ക് ആയാലൊക്കെയാണ് ഈ മിസ്സിങ് മൈലേജ് പ്രോബ്ലം ഒക്കെ വരിക. അതുകൊണ്ട് ഇനി മിസ്സിങ് ആണുള്ളത് ഞാൻ പറഞ്ഞേക്കണു. ഓല് അങ്ങനെ എടുക്കലും മൈലേജ് പിന്നെ ആ ഒരു റേഞ്ചിൽ അതിന് കിട്ടും. അതുകൊണ്ട് നമ്മൾ കണ്ടില്ലേ അതിൻ്റെ ഉള്ളിലൊക്കെ ആ കരട് കയറി ഉണ്ടാവും ചിലപ്പോൾ ആ ഒരു ജെറ്റിൻ്റെ രണ്ട് ജെറ്റിൻ്റെ ഉള്ളിൽ പൈലറ്റിൻ്റെ ജെറ്റും ആ വലിയ എയർ ജെറ്റിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ കരടൊക്കെ കയറി ബ്ലോക്കായി കിടക്കുക. അതിനെക്കൊണ്ടായിരിക്കും മിസ്സിങ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിനാണ് നമ്മൾ ഈ ഒരു കാർബറേറ്റർ വെച്ച് ക്ലീൻ ചെയ്യുന്ന വീഡിയോ നമ്മളെടുത്ത്. അതുകൊണ്ട് നമ്മൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അതുപോലത്തെ വീഡിയോസിലായിട്ട് ഒക്കെ കണ്ടല്ലോ പൂപ്പൽ കണ്ടില്ലേ, നമ്മൾ ആ ജെറ്റുമ്മൽ കണ്ടില്ലേ, ആ തുഞ്ചത്തേ കണ്ടില്ലേ സൈഡിൽ കൂടെ പൂപ്പൽ പിടിച്ചെടുക്കുന്നത് കണ്ടോ. ഈമ്മലും ഫുള്ള് പൂപ്പലാണ്. അന്ന് ഈ പൂപ്പലുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഹോൾസ് ഒന്നും റെഡി ആയിക്കില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മളെ പെട്രോൾ ഒന്നും എത്തില്ല. അതുകൊണ്ട് നമ്മൾ പെട്രോളൊക്കെ ഒന്ന് ഉപയോഗിച്ച് ഇങ്ങനത്തെ ഒരു കത്തി ഉപയോഗിച്ച് നല്ല കണ്ടീഷനായിട്ട് ക്ലീൻ ചെയ്ത് ആ പൂപ്പലൊക്കെ നല്ലോണം പോകും. ഞാൻ കുറച്ച് സ്പീഡാക്കിയാണ് ഓവർ ലാഗാക്കണ്ട വിചാരിച്ചിട്ടില്ല. രണ്ടിൻ്റെയും മുകളിൽ നല്ലോണം കത്തി ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് നമ്മളൊരു പിന്നെ വയറിൻ്റെ പിന്നൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കൂടെ ക്ലീൻ ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ഹെയർ ഉണ്ടെങ്കിൽ എയർ അടിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലും എല്ലാ ഹോൾസും ക്ലിയർ ആയി കിട്ടും. അതുകൊണ്ട് മൈലേജും കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടും. ഇത് കുറച്ച് നിർത്തിയിട്ടുണ്ട്, ഓടുന്ന വണ്ടിയാണ്, ബാക്കിയൊക്കെ റെഡിയാണ്. പ്ലഗും ഇതൊക്കെ വേണം. തയ്ച്ചൊന്ന് ക്ലീൻ ചെയ്താൽ പിന്നെ സാധാരണ അങ്ങനെ മിസ്സിങ്ങൊക്കെ റെഡി ആവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജെറ്റു പിന്നെ ഒക്കെ അഴിച്ച് ഫ്ലോട്ട് നീഡിലൊക്കെ അഴിച്ച് കണ്ടില്ലേ, നന്നായി ക്ലീൻ ചെയ്ത് അവിടെ സൈഡോട് മാറ്റി വെച്ച് കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം പെട്രോളൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലോണം ഉള്ളൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഒരു എയർ എടുത്തിട്ട് അടിച്ച് അതിനെ ജെറ്റൊക്കെ അയക്കുമ്പോൾ ശ്രദ്ധിക്കണം, വേറെ എന്തെങ്കിലും ബാഷറോ ഒക്കെ ഒഴിവായി പോകണോ എന്നൊക്കെ നോക്കണം. കായ പിന്നെ വണ്ടി മിസ്സിങ് ഒന്നും തീരെ നിൽക്കില്ല, സ്ലോ വർക്കിങ്ങിൽ നിൽക്കാത്ത കാര്യങ്ങളൊക്കെ വരും, ഒക്കെ ശ്രദ്ധിക്കാം. അതിൻ്റെ ഉള്ളിൽ പിന്നെ ഉണ്ടല്ലോ ജെറ്റൊന്നും മിസ്സാവണ്ട നോക്കുക, പിന്നെ കിട്ടാൻ പ്രയാസമായിരിക്കും. പിന്നെ നമ്മൾ കാർബറേറ്റർ ഒന്നായിട്ട് വാങ്ങിയാൽ ജെറ്റൊക്കെ നമ്മൾ എയർ അടിക്കുമ്പോൾ തെറിച്ചൊക്കെ പോയി കാണാണ്ടായി പോയാലൊക്കെ ഇതായി പോകും നോക്കണം. പിന്നെ ആ ഒരു ഓറിങ് കണ്ടില്ലേ, ആ കാർബറേറ്ററിൻ്റെ ചേമ്പറത്തെ അവിടെ കപ്പിൽ വരുന്ന ആ ഓറിങ്ങൊക്കെ വലിയാണ്ടൊക്കെ നോക്കണം. എന്നതിന് ശേഷം നമ്മൾ നല്ലോണം കണ്ടില്ലേ എയർ എടുത്തിട്ട് എയർ അടിച്ചു കൊടുക്കുക. എയർ അടിച്ചാൽ എല്ലാ ബ്ലോക്കും കണ്ടീഷനായി തുറക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തോ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിലോ കരടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എയർ അടിച്ചാണ്ട് അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നല്ല വൃത്തിയായി, അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ ഉള്ളിലൊക്കെ ബ്ലോക്കായി കിടക്കുകയും കണ്ടോ. എന്നതിന് ശേഷം നമ്മൾ ആ ചെറിയ ജെറ്റ് ഫസ്റ്റ് ടൈറ്റാക്കുക, ഒരു മൈനസ് സ്ക്രൂ ഡ്രൈവർ എടുത്ത് നെക്സ്റ്റ് അതിൻ്റെ വലിയ ജെറ്റ് എടുത്തിട്ട് നമ്മൾ ആറിൻ്റെ ഡബിൾ എൻഡോ അല്ലെ റിങ്ങോ വെച്ചിട്ട് ടൈറ്റ് ആക്കി കൊടുത്ത് നെക്സ്റ്റ് നമ്മൾ കണ്ട നീഡിലാണ്. നീഡിലൊക്കെ സ്ക്രാച്ച് ഉണ്ടോ ഒക്കെ ശ്രദ്ധിക്കണം. നീഡിലെല്ലാം ക്ലീൻ ചെയ്തിട്ട് ആ ഒരു നീഡിലും ഫ്ലോട്ടുമാണ് നമ്മളെ പെട്രോള് ഓവർഫ്ലോ ഒക്കെ വരാനുള്ള കൂടുതൽ കാരണം അതിനെ കൊണ്ടാണ് വരിക. അതുകൊണ്ട് അതാണ് നമ്മൾ ഓവർഫ്ലോ ഒക്കെ വരികയാണെങ്കിൽ മാറ്റി കൊടുക്കാണ്ടല്ലോ. ഓവറാകുമ്പോൾ പെട്രോൾ ആടെ ആ നീഡിൽ വന്ന് അടിയാണ് ചെയ്യുക. ഈ കപ്പിൽ പെട്രോൾ ഫുള്ളാകുമ്പോൾ കണ്ടില്ലേ. എന്നിട്ട് ആ ഒരു ഹോൾസ് നോക്കിയിട്ട് രണ്ട് ഹോൾസ് സൈഡിൽ വരും, അവിടെ വെച്ചിട്ട് നമ്മൾ തിരിച്ച് കപ്പ് ഫിറ്റ് ചെയ്യുക. രണ്ട് സൈഡിലും സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് നമ്മൾ ആ ഒരു കപ്പ് ഇത് ടൈറ്റ് ആക്കിയാൽ ആ ഒരു കാർബറേറ്റർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ട ഒരു പണിയാണ്. നമ്മൾ തിരിച്ച് നമ്മൾ അയച്ച പോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫോട്ടോ എടുത്ത് നോക്കണം. ഫസ്റ്റ് നമ്മൾ പൈപ്പ് ഫിറ്റ് ചെയ്ത് പിന്നെ ഓവർഫ്ലോൻ്റെ അടിയത്തെ ഒരു പൈപ്പ് ഞാൻ ഫസ്റ്റ് അയക്കുമ്പോൾ ഫിറ്റ് ചെയ്യാൻ പറഞ്ഞു, അയക്കിൽ കാണിച്ചില്ല, ആ അടിയിൽ നമ്മൾ ഫിറ്റ് ചെയ്താണ്. എന്നതിന് ശേഷം ബാക്ക് നല്ലോണം തള്ളിച്ചിട്ട് ആ സ്റ്റാർ സ്ക്രൂ നമ്മൾ കണ്ട ഉള്ളോട്ട് കുറച്ച് ടൈറ്റൊക്കെ ഉണ്ടാവും, അത് നല്ലോണം കയറ്റിയിട്ട് പെട്രോൾ പൈപ്പ് കുടുക്കിയിട്ട് എയർ പൈപ്പ് ഉണ്ട് അടിയത്തെ ആ പൈപ്പ് ഫിറ്റ് ചെയ്ത് ഇത് ആ ഒരു ടോപ്പിലേക്കാട്ടോ വരിക. അതൊന്നും ഞാൻ പറഞ്ഞ കണ്ടില്ല, ആ ടോപ്പിലാണ് ആ ഒരു മാർക്ക് വരിക. അതുകൊണ്ട് നമ്മൾ ആ ടൈറ്റാക്കുന്നൊരു വീഡിയോ പിന്നെ ഇതിൽ വന്നില്ല, അതുകൊണ്ട് ഞാൻ അതാ പറഞ്ഞത് നല്ലോണം ശ്രദ്ധിച്ച് ഇതാക്കണോ.
നമ്മളിതുവരെ കുടുക്കിയ സ്റ്റോർ ചെയ്ത്
അത് ജസ്റ്റ് കട്ടായി പോയിക്കുന്നു.
ഇവിടെ കുടുക്കിയ സ്റ്റോറായില്ല.
എന്നിട്ട് ആ പോലെ ടൈറ്റാക്കി നമ്മൾ അയച്ച പോലെ തന്നെ ഈ ഒരു ചോക്കിൻ്റെ കേബിള് ടൈറ്റാക്കി അവിടെ വെക്കുക. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലാണ് ആസിഡിൻ്റെ സ്ലൈഡ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. സ്ലൈഡ് നമ്മൾ ഒരു ലെവലിൽ ഇറങ്ങൂട്ടാൻ കാണിച്ചിട്ടുണ്ടെന്ന് ചോക്കിൻ്റെ കേബിളൊക്കെ ടൈറ്റ് ഉണ്ടോ ജസ്റ്റ് നോക്കണം. ഇങ്ങനത്തെ പ്ലേ വേണോ അല്ലെങ്കിൽ ടൈറ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ ചോക്കിൻ്റെ കേബിള് മൈലേജ് പിന്നെ മൈലേജ് നല്ല പ്രശ്നം വരും, പിന്നെ സ്റ്റാർട്ടിങ് പ്രോബ്ലം ഒക്കെ വരും മൈലേജ് ചോക്കിലൊക്കെ ആണെങ്കിൽ വണ്ടി. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചെടുക്കണം. ചോക്ക് കേബിൾ ടൈറ്റൊക്കെ ആണെങ്കിലും മാറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ആസിഡിൻ്റെ ഈ നോവ് അയച്ച പോലെ തന്നെ ഒന്ന് ഒരു ലെവലിലോ ആ ഒരു സ്ലൈഡ് കംപ്ലീറ്റ് ആയിട്ട് താഴോട്ട് ഇറങ്ങും. അപ്പോൾ ആ ഏത് സൈഡിലാണ് നോക്കിയിട്ട് ചെക്ക് ചെയ്യട്ടോ. തിരിച്ചിങ്ങനെ നോക്കിയാൽ മതി. എന്നിട്ട് ഇറക്കി ഇറക്കി നോക്കിയാൽ എന്നിട്ടാണ്ടോ ആ റെഡി ലൈൻ now tight ആക്കുക. ആ now ടൈറ്റാക്കി നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടാക്കി വെക്കുക.
ജസ്റ്റ് നമ്മൾ ചാവിയൊക്കെ ഒന്ന് എടുത്തിട്ട് കണ്ടോ, എല്ലാം അടുത്ത് ഫിനിഷായി.
സ്റ്റോപ്പ് ചെയ്ത് ഓണാക്കി മീമ കാണിച്ചാൽ മീറ്ററിലും കാണിച്ചാൽ ലൈറ്റ്
എന്നിട്ട് നമ്മൾ ചാവി എടുത്തിട്ട് ഒന്ന് കണ്ടോ, ചാവി ഓണായി, ലൈറ്റ് എത്തി. നമ്മളൊന്ന് സെൽഫ് അടിച്ച് നോക്കുകയാണ്.
സെൽഫ് അടിക്കുന്നുണ്ട്.
ഫസ്റ്റത്തിലൊന്നും അടിയാൻ പ്രയാസമായിരിക്കും. കണ്ടോ, അടിഞ്ഞില്ല.
സൗണ്ട് കുറച്ച്
കുറച്ച് രണ്ടെണ്ണം അടിച്ച് കുറച്ച് പെട്രോളൊക്കെ ഇറങ്ങേണ്ടി വരും. ഒന്ന് കിക്കർ അടിച്ച് കൊടുക്കുന്നതിന് ശേഷം കണ്ടോ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആയിരിക്കുന്നു.
ഏ.
കണ്ടോ, ആ പെട്രോൾ ഇറങ്ങാൻ ചെറിയ താമസം ഉണ്ടാകും കൊണ്ട് 2, 3, 4 അടി ചിലപ്പോൾ അല്ലാണ്ട് അടിക്കേണ്ടി വരും. എന്നാലോ ഒന്ന് പെട്രോൾ അതിലിങ്ങോട്ട് ഇറങ്ങേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോസ് കാണാം. Okay, bye.